Welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഇതുപോലെയുള്ള മൂന്ന് നല്ല പഴുത്ത പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ വേണം കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഈ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഓൾറെഡി ഈ നമ്മുടെ പഴത്തിൽ മധുരം ഉണ്ടെങ്കിൽ പോലും വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായോ അല്ലെങ്കിൽ ഏലക്കായുടെ പൗഡറോ ഇട്ട് കൊടുത്തതിന് ശേഷം അരച്ചെടുക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് നമുക്ക് അടിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ദാ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മൈദപ്പൊടിയോ അതല്ലെങ്കിൽ ഗോതമ്പൊടിയോ ഇതിൽ ഉപയോഗിക്കാം. ഞാനിവിടെ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഒന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഇതുപോലെ രണ്ട് രണ്ടെണ്ണാക്കിയിട്ട് നമുക്ക് നെയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ആ നെയ്യോട് കൂടി തന്നെ നമുക്കിത് നമ്മുടെ ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ വേണം നമ്മൾ ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിങ്ങനെ സ്പൂണ് വെച്ചിട്ട് ഇതിൻ്റെ മിക്സ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ലപോലെ കുറച്ചിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്നത് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ ഇവിടെ ഞാനിത് നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് ഇതിൻ്റെ ഇടയിൽ അണ്ടിപ്പരിപ്പും ഒക്കെ കൂടി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈസി അല്ലേ ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ്. പഴവും അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് പഞ്ചസാര ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.